ലോക്‌സഭയിലെ പുതിയ പ്രതിപക്ഷവും പ്രതികളുടെ പഴയ പക്ഷവും. ഭൂമി നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ വൃദ്ധ കലഹം. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. പുതിയ ലോക്സഭ, പുതിയ സർക്കാർ, പുതിയ പ്രതിപക്ഷം, പുതിയ രാഹുൽ ഗാന്ധി. മറുവശത്ത് പഴയ മോദിയും പഴയ സ്പീക്കറും പഴയ നയങ്ങളും. പതിനെട്ടാം ലോക്സഭ തുടങ്ങി.
ਵੀ ਨੀ ਅੱਖ ਜਿੱਥੇ ਰੱਖਦਾ ਛੱਡੇ ਨਾ ਕੱਖ ਦਾ, ਲੰਡੂਆਂ ਦੀ ਕਿੱਕਲੀ ਪਵਾਈ ਰੱਖਦਾ, ਨੀ ਮੁਫਤ ਚ ਕਰਦਾ ਇਲਾਜ ਸ਼ੱਕ ਦਾ, ਨੀ ਵੈਸੇ ਸਾਡਾ ਇੱਕ ਇੱਕ ਮਿੰਟ ਲੱਖ ਦਾ, ਉਹ ਬਾਉਂਸ ਨਹੀਂ ਹੁੰਦੇ।
പുതിയ സർക്കാരിൻ്റെ അല്ല, പുതിയ പ്രതിപക്ഷത്തിൻ്റെ വരവറിയിച്ചാണ് തുടക്കം. പുതിയ പ്രതിപക്ഷ നേതാവിൻ്റെയും രാഹുൽ ഷോ. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദി പറയുന്ന ഉപക്ഷേപത്തെ എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്ത പ്രസംഗം മാധ്യമങ്ങളെ ഹരം കൊള്ളിച്ചു, ബി ജെ പിയെ ഉലച്ചു, ചിലരെ പ്രകോപിപ്പിച്ചു. നാടിൻ്റെ പ്രശ്നങ്ങൾ പക്വതയോടെ ശക്തമായി അദ്ദേഹം അവതരിപ്പിച്ചു. നീറ്റ് പരീക്ഷാ അഴിമതിയെപ്പറ്റി, സ്പീക്കർ പ്രധാനമന്ത്രിയോട് അമിത വിനയം കാട്ടുന്നതിനെപ്പറ്റി, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെപ്പറ്റി, അഗ്നിവീർ പദ്ധതിയെപ്പറ്റി, മണിപ്പൂരിനെപ്പറ്റി. മതങ്ങൾ നിർഭയത്വത്തെപ്പറ്റിയാണ് പറയുന്നതെന്ന് രാഹുൽ ഗാന്ധി. എന്നാൽ ഹിന്ദുക്കളെന്ന് അവകാശപ്പെട്ട് ഇവിടെ ചിലർ വെറുപ്പും ഹിംസയും അസത്യവും പ്രചരിപ്പിക്കുന്നു എന്ന്.
और जो लोग अपने आप को हिंदू कहते हैं वो चौबीस घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत, असत्य सत्य।
അദ്ദേഹം ഹിന്ദു മതത്തെ കുറ്റപ്പെടുത്തി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ രാഹുൽ തിരിച്ചടിച്ചു, നിങ്ങൾ ഹിന്ദു മതത്തിൻ്റെ ആളുകളാകേണ്ട, ഹിന്ദു മതം ഇതല്ല എന്ന്.
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, बीजेपी को, आपको
പ്രധാനമന്ത്രി മാത്രമല്ല, ഭരണപക്ഷക്കാരും രാഹുലിൻ്റെ വാക്കുകൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. അഗ്നിവീർ പദ്ധതിയെയും രാഹുൽ രൂക്ഷമായി വിമർശിച്ചു. നീറ്റ് പരീക്ഷയിലെ അഴിമതിയെ വിമർശിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ ഇതിനെപ്പറ്റിയെല്ലാം മൗനം പാലിച്ചതിനെയും വിമർശിച്ചു.
पूरा का पूरा एग्जाम अमीर बच्चों के लिए बनाया गया है। कोटा में पूरे के पूरे एग्जाम को आपने सेंट्रलाइज किया, हजारों करोड़ रुपए बन रहे हैं, हजारों करोड़ रुपए बन रहे हैं। और कमर्शियल पेपर जो आपने बना रखे हैं, कमर्शियल एग्जाम्स, सात साल में सत्तर बार पेपर लीक हुआ।
താൻ ബയോളജിക്കലല്ല, തന്നെ പരമാത്മാവ് അയച്ചതാണ് എന്നും ഗാന്ധിജിയെ ലോകമറിഞ്ഞത് ഗാന്ധി സിനിമ ഇറങ്ങിയപ്പോഴാണ് എന്നുമുള്ള മോദിയുടെ വാദങ്ങളെ രാഹുൽ പരിഹസിച്ചു.
Of course, who has a direct connection with God.
Has a, has a direct, speaks directly to God. Yes, the Paramatma speaks to Modi ji's Atma directly. Unlike, unlike with all humans, we are all biological. We are born, we die, but the Prime Minister is a non-biological being.
വിധേയ മാധ്യമങ്ങൾ ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തെ വികലമാക്കി കാണിക്കാൻ ശ്രമിച്ചെങ്കിലും പൊതുവെ മാധ്യമങ്ങൾ കരുത്തനായ പുതിയ പ്രതിപക്ഷ നേതാവായിട്ടാണ് രാഹുലിനെ പരിചയപ്പെടുത്തിയത്. ലോക്സഭയെ ഇളക്കിമറിച്ച പ്രതിപക്ഷ നേതാവ് ബി ജെ പി അജണ്ടകളെ വലിച്ചു കീറി. കോൺഗ്രസ് പത്രമായ വീക്ഷണം ആരെയും ഭയമില്ല ആളിക്കത്തി രാഹുൽ. മോദിക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ. കേരള കൗമുദി പൊതുവെ ബി ജെ പിയോടുള്ള ചായ്വ് മറച്ചു വയ്ക്കാറില്ല. ഇത്തവണ രാഹുലിന്റെ വിമർശനങ്ങൾക്കൊപ്പം അത് ഹിന്ദുവിരുദ്ധമാണെന്ന മോദി പക്ഷവാദം കൗമുദി കാര്യമായി എടുത്തുകാട്ടി. സി പി ഐ പത്രമായ ജനയുഗം രാഹുലിനെ എടുത്തുകാട്ടുന്നതിന് പകരം പ്രതിപക്ഷത്തെ പൊലിപ്പിച്ചു. മോദി പക്ഷ മാധ്യമങ്ങൾ അദ്ദേഹത്തെ അനുകരിച്ച് രാഹുലിന്റെ പ്രസംഗത്തിന് ശരിയല്ലാത്ത വ്യാഖ്യാനം ചമച്ചു. ഹിന്ദുക്കൾ അക്രമികളെന്ന് രാഹുൽ പറഞ്ഞെന്ന്, രാഹുലിന്റെ പ്രസംഗം കേമമല്ല ദുർബലമെന്ന്, ഹിന്ദുക്കളോട് പോര് എന്ന്, ഒരേ തരം ദുർവ്യാഖ്യാനം. രാഹുലിന്റെ പ്രസംഗത്തെ വളരെ നിസ്സാരമാക്കിയ പത്രമുണ്ട് മലയാളത്തിൽ. അത് സി പി എം പത്രമായ ദേശാഭിമാനിയാണ്. മുൻ പേജിൽ പാർലമെന്റ് വാർത്തയേ ഇല്ല. ഉൾപേജിൽ പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെപ്പറ്റി റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ രാജ്യസഭയിൽ സി പി എം അംഗം ജോൺ ബ്രിട്ടാസ് ചെയ്ത പ്രസംഗത്തിന്റെ, നല്ല പ്രസംഗമായിരുന്നു അത്, വിശദമായ വിവരണം. അവസാന ഖണ്ഡികയിൽ ലോക്സഭയിൽ പ്രസംഗിച്ചവരുടെ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ എണ്ണി. ഇങ്ങനെയും വാർത്ത എഴുതാനാകും എന്നൊരു പാഠം. മുഖ്യ റിപ്പോർട്ടിൽ തന്നെ എഡിറ്റോറിയൽ നിലപാട് വ്യക്തമാക്കി മാതൃഭൂമിയും ശ്രദ്ധ നേടി. നന്ദി രാഹുൽ എന്ന് തലക്കെട്ട്. നന്ദി എന്തിന്? പ്രതിപക്ഷ കരുത്ത് കാണിച്ചതിന്, പ്രതിപക്ഷത്തിന്റെ സ്ഥാനം ബോധ്യപ്പെടുത്തിയതിന്, പാർലമെന്റും അസംബ്ലിയും ഭരണപക്ഷത്തിൻ്റേതാണ് എന്ന മിഥ്യ തച്ചുടച്ചതിന്. ലോക്സഭയിൽ കൊടുങ്കാറ്റായി സർക്കാരിനെ നിർത്തിപ്പൊരിച്ചു. ജനങ്ങൾ പ്രതിപക്ഷത്തെ എങ്ങനെ കാണുന്നു എന്ന് മാതൃഭൂമി അറിയിച്ചു. ഇത് പ്രധാനമാണ്. കാരണം കുറച്ചായി സർക്കാരുകൾ മൗനം നയമാക്കിയിട്ട് പ്രധാന കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, സംസാരിക്കുന്നവരെ തടയുക, സെൻസർ ചെയ്യുക. നിർഭാഗ്യവശാൽ അധ്യക്ഷന്മാർ, ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ ഉപാധ്യക്ഷനും ഈ മൗന രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് രാജ്യം കാണുന്നത്. lok sabha speaker രാഹുലിന്റെ പ്രസംഗത്തിലെ Modi, B J P, R S S, Adani, Ambani, Agniveer, NEET എന്നീ പരാമർശങ്ങൾ രേഖകളിൽ നിന്ന് നീക്കി.
പ്രസംഗത്തിലെ ഇരുപത്തിനാല് ഇടങ്ങളിലാണ് സ്പീക്കർ കത്രിക വെച്ചത്. ഇടയ്ക്ക് രാഹുലിന്റെ മൈക്ക് ഓഫാക്കി എന്ന പരാതിയും ഉയർന്നു. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവിന് അഭിപ്രായം പറയാൻ അവസരം നൽകാതിരിക്കുന്ന കീഴ്വഴക്കമില്ല. പക്ഷേ വിയോജിപ്പുകൾ പറയുന്നതിനെ സർക്കാർ ഭയക്കുന്നു. പറഞ്ഞു കഴിഞ്ഞതിനെ സെൻസർ ചെയ്യുന്നു. ആകാശവാണിയുടെ ഓൺലൈൻ തത്സമയ വാർത്തയിൽ പലതവണ എഡിറ്റിംഗ് നടന്നു. സർക്കാരിന്റെ സ്വേച്ഛാധിപത്യം, ഡിക്റ്റേറ്റർഷിപ്പ് എന്ന പ്രതിപക്ഷ പ്രയോഗം നീക്കം ചെയ്തു. മൗനം ഔദ്യോഗിക നയമാണെന്ന് വീണ്ടും സർക്കാർ ബോധ്യപ്പെടുത്തി മണിപ്പൂർ വിഷയത്തിൽ. മണിപ്പൂരിൽ കലാപം നടക്കെ ഒന്നും മിണ്ടാതിരുന്ന പ്രധാനമന്ത്രിയെ സംസാരിപ്പിക്കാൻ മുൻപ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നുവല്ലോ പ്രതിപക്ഷത്തിന്. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിലായിരുന്നു അത്. അന്ന് വാർത്ത അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു എന്നതായിരുന്നില്ല, മോദിയെ കൊണ്ട് സംസാരിപ്പിച്ചു എന്നതായിരുന്നു. അത്ര ബലമുണ്ട് സർക്കാർ മൗനത്തിന്. എന്നിട്ടും അന്ന് രണ്ട് മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ മണിപ്പൂരിനെ പറ്റി പറഞ്ഞത് രണ്ട് മിനിറ്റ് മാത്രം. പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകാത്തതും കഴിഞ്ഞ ഒരു വർഷമായി അതിനെപ്പറ്റി മിണ്ടാത്തതും പ്രതിപക്ഷം വീണ്ടും ഇപ്പോൾ ഉയർത്തി. രാജ്യസഭയിലെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരിക്കൽ കൂടി മൗനം വെടിഞ്ഞു. സർക്കാർ മണിപ്പൂരിൽ വേണ്ടതൊക്കെ ചെയ്തു എന്ന് മോദി പറഞ്ഞ അന്ന് തന്നെയാണ് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന സുപ്രീം കോടതിയുടെ ഒരു പരാമർശം വന്നത്. മണിപ്പൂരിലെ സർക്കാരിനെ, അവിടെ ബി ജെ പിയാണ് ഭരിക്കുന്നത്, വിശ്വാസമില്ലെന്ന് കോടതി തുറന്നടിച്ചു. മണിപ്പൂരിൽ നിന്നുള്ള എം പി പ്രസംഗകരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നിട്ടും ലോക്സഭയിൽ അദ്ദേഹത്തിന് സ്പീക്കർ അവസരം കൊടുക്കാതിരുന്നത് മറ്റൊരു സംഭവം. The Quint ലോക്സഭയിലെ രണ്ട് പ്രധാന പ്രസംഗങ്ങൾ താരതമ്യം ചെയ്തു. ഒന്ന് രാഹുലിൻ്റെ, മറ്റേത് മോദിയുടെ. മോദി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് കോൺഗ്രസ് എന്ന്. രണ്ടേകാൽ മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഒഴിവാക്കി. രാഹുൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്കുകൾ അയോധ്യയും കർഷകരും. പുതിയ പാർലമെന്റിൽ പഴയ പ്രശ്നം തുടരുന്നു എന്നർത്ഥം. പ്രസക്ത വിഷയങ്ങളെപ്പറ്റിയും ഭരണപക്ഷം മൗനം പുലർത്തുന്നു, പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചാൽ വളച്ചൊടിക്കുന്നു, വെട്ടി ഒഴിവാക്കുന്നു.